ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ പതിനഞ്ചിന് ഉച്ചയോടെ മൗണ്ട് വേർണൻ ജൂനിയർ ഹൈസ്കൂളിലേക്ക് മിസ്റ്റർ കൂപ്പർ എന്നൊരു വ്യക്തി വന്ന് ടീച്ചേഴ്സിനോട് ഒരു കാര്യം പറഞ്ഞു. ഈ സ്കൂളിൽ പഠിക്കുന്ന Marion Parker എന്ന കുട്ടിയുടെ അച്ഛൻ പെറി പാർക്കറിന്റെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു മണിക്കൂർ മുൻപ് അദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് സംഭവിച്ച് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം മാരിയോൺ പാർക്കറിനെ കാണണമെന്ന് പറയുന്നുണ്ട്. വിളിച്ചിട്ട് പോവാനായാണ് ഞാൻ വന്നത് എന്നാണ് കൂപ്പർ പറഞ്ഞത്. ഉടനെ തന്നെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ നിന്നും പന്ത്രണ്ട് വയസ്സുള്ള മാരിയോൺ പാർക്കറിനെ വിളിച്ചിട്ട് വരികയും കൂപ്പറിന്റെ കൂടെ പറഞ്ഞയക്കുകയും ചെയ്തു. അന്ന് വൈകുന്നേരത്തോടെ മൗണ്ട് വേർണൻ ജൂനിയർ ഹൈസ്കൂളിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. തന്റെ മകൾ Marion Parker ക്ലാസ് കഴിഞ്ഞ് ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ അച്ഛൻ പെറി പാർക്കറാണ് വിളിച്ചത്. ഇതോടെയാണ് Marion Parker കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള സത്യം സ്കൂൾ അധികൃതരും പാർക്കർ ഫാമിലിയും തിരിച്ചറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അമേരിക്കയെ മുഴുവൻ ഞെട്ടിച്ച ഒരു കേസിന്റെ തുടക്കമായിരുന്നു അത്. മാരിയോൺ പാർക്കറിനെ ആരാണ് കടത്തിക്കൊണ്ടുപോയത്? അവൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനൊന്നിന് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ താമസിച്ചിരുന്ന പെറി പാർക്കറിനും ജെറാൾഡിൻ പാർക്കറിനും ഇരട്ടക്കുട്ടികൾ ജനിച്ചു. Marion Parker, മാർജറി പാർക്കർ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഇവർക്ക് വില്യം പാർക്കർ എന്ന പേരിൽ ഒരു മൂത്ത സഹോദരനുമുണ്ട്. Perry Parker Los Angeles First National ബാങ്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ജെറാൾഡിൻ പാർക്കർ ആയിരുന്നു കുട്ടികളുടെ കാര്യം ശ്രദ്ധിച്ചിരുന്നത്. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നതിനാൽ തന്നെ അഞ്ചു പേരടങ്ങുന്ന പാർക്കർ ഫാമിലി നല്ല സന്തോഷത്തോടെ തന്നെയാണ് ജീവിച്ചു വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിനൊന്നിന് മാരിയോണിന്റെയും മാർജറിയുടെയും പന്ത്രണ്ടാം പിറന്നാൾ കുടുംബം അതിഗംഭീരമായി തന്നെ ആഘോഷിച്ചു. രണ്ട് മാസം കഴിഞ്ഞാൽ ക്രിസ്മസ് വരികയാണ്. അതും നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ള സന്തോഷത്തിലായിരുന്നു കുട്ടികൾ. അങ്ങനെ ഡിസംബർ മാസവും വന്നെത്തി. ക്രിസ്മസ് ദിനത്തിനായി കുട്ടികൾ അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സംഭവങ്ങൾ നടക്കുന്നത്. ഡിസംബർ പതിനാലിന് രാവിലെ പെറി പാർക്കർ ബാങ്കിലേക്ക് പോയതിനു ശേഷം അജ്ഞാതനായ ഒരു വ്യക്തി പാർക്കർ ഫാമിലിയുടെ വീടിന് മുന്നിലെത്തി. അയാൾ തങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വളരെ നേരം നോക്കി നിൽക്കുന്ന കാഴ്ച മാരിയോണും മാർജറിയും ശ്രദ്ധിച്ചു. അവരത് അമ്മ ജെറാൾഡിനോട് പറയുകയും ചെയ്തതാണ്. എന്നാൽ ജെറാൾഡിൻ വീടിന് മുന്നിൽ വന്ന് നോക്കുമ്പോഴേക്കും അയാൾ അവിടെ നിന്നും പോയിരുന്നു. കോട്ടും ക്യാപ്പുമെല്ലാം ധരിച്ചിരുന്നതിനാൽ ആ വ്യക്തിയുടെ മുഖം കുട്ടികൾ വ്യക്തമായി കണ്ടിരുന്നില്ല. അവരത് കാര്യമാക്കിയെടുക്കാതെ സ്കൂളിലേക്കും പോയി. അതിനടുത്ത ദിവസമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സംഭവങ്ങൾ നടന്നത്. കൂപ്പർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യക്തി പെറി പാർക്കറിന് ആക്സിഡന്റ് പറ്റിയെന്ന് നുണ പറഞ്ഞ് മാരിയൻ പാർക്കറിനെ സ്കൂളിൽ നിന്നും വിളിച്ചിട്ട് പോയി.
സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുമാണ് ആദ്യത്തെ തെറ്റുപറ്റിയത്. കാരണം കൂപ്പർ എന്ന വ്യക്തി സ്കൂളിലെത്തി മേരിയൻ പാർക്കറിനെ മാത്രമാണ് വിളിച്ചിട്ട് പോയത്. അതേ സ്കൂളിൽ തന്നെയാണ് മാരിയോൺ പാർക്കറിന്റെ ട്വിൻ സിസ്റ്ററായ മാർജറി പാർക്കറും സഹോദരൻ വില്യം പാർക്കറും പഠിക്കുന്നത്. എന്നിട്ടും ഒരു കുട്ടിയെ മാത്രം വിളിച്ചിട്ട് പോവാൻ ശ്രമിക്കുമ്പോൾ തന്നെ സംശയം വരേണ്ടതായിരുന്നു. സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ ശ്രദ്ധക്കുറവ് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. അന്ന് വൈകുന്നേരം മാരിയോൺ വീട്ടിലെത്താത്ത കാര്യം ജെറാൾഡിൻ ബാങ്കിലേക്ക് വിളിച്ച് പെറി പാർക്കറിനെ അറിയിച്ചതോടെയാണ് പെറി പാർക്കർ സ്കൂളിലേക്ക് വിളിച്ചതും കുട്ടി കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞതും. അന്ന് വൈകുന്നേരം തന്നെ പെറി പാർക്കർ പോലീസിൽ പരാതി കൊടുത്തു. ഇതേ തുടർന്ന് പോലീസ് കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. മാരിയോൺ പാർക്കർ പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചേഴ്സിനെയാണ് പോലീസ് ആദ്യം ചോദ്യം ചെയ്തത്. കിഡ്നാപ്പറിനെക്കുറിച്ചും അയാൾ വന്ന വാഹനത്തെക്കുറിച്ചുമെല്ലാം ഒരു ഏകദേശ ധാരണയുണ്ടാക്കിയതിനു ശേഷമാണ് പോലീസ് തിരച്ചിൽ ആരംഭിച്ചത്. എന്നാൽ ആ രാത്രി മുഴുവൻ തിരഞ്ഞിട്ടും മാരിയോൺ പാർക്കറിനെ കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. പക്ഷേ അതേ ദിവസം രാത്രി പാർക്കർ ഫാമിലിയുടെ വീട്ടിലേക്ക് ചില അനോണിമസ് കോളുകൾ വന്നു. പെറി പാർക്കറാണ് കോളെടുത്ത് സംസാരിച്ചത്. ആദ്യത്തെ കോളിൽ മറുവശത്തു നിന്നും ഒന്നും സംസാരിക്കാതെ കോൾ ഡിസ്കണക്റ്റായി. രണ്ടാമത്തെ കോൾ വന്നതോടെയാണ് മാരിയോൺ പാർക്കറിന്റെ കിഡ്നാപ്പറാണ് വിളിക്കുന്നത് എന്ന് മനസ്സിലായത്. രാത്രി കുട്ടിയെയും കൊണ്ട് വീട്ടിലെത്തുമെന്നും ആരും വീടിന് പുറത്തിറങ്ങരുത്, പകരം ജനാലയിലൂടെ ആയിരത്തി അഞ്ഞൂറ് ഡോളർ ക്യാഷ് മാത്രം പുറത്തേക്കെറിയണം, പണം കിട്ടിയാൽ കുട്ടിയെ വീടിന് മുന്നിലുള്ള കാർ പോർച്ചിലിറക്കിയിട്ട് പൊയ്ക്കോളാമെന്നാണ് വിളിച്ച വ്യക്തി പറഞ്ഞത്. വരുന്ന സമയമൊന്നും പറയാത്തത് കൊണ്ട് തന്നെ ആ രാത്രി മുഴുവൻ പെറി പാർക്കർ വീടിനകത്ത് കാത്തിരുന്നു. എന്നാൽ കിഡ്നാപ്പർ വന്നതേയില്ല. അടുത്ത ദിവസം, അതായത് ഡിസംബർ പതിനാറിന് പാർക്കർ ഫാമിലിയുടെ വീട്ടിലേക്ക് ചില ടെലിഗ്രാമുകൾ വന്നു. കുട്ടിയെ തിരിച്ചു വേണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കിഡ്നാപ്പർ അയച്ച ടെലഗ്രാമുകളായിരുന്നു അത്. ഫെയ്റ്റ്, ഡെത്ത്, the Fox എന്നീ പേരുകൾ ഉപയോഗിച്ച് പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ടെലിഗ്രാംസ് അയച്ചിരിക്കുന്നത്. പെറി പാർക്കർ അദ്ദേഹത്തിന് ലഭിച്ച ടെലിഗ്രാമുകൾ പോലീസുകാർക്ക് കൈമാറി. ആദ്യത്തെ ടെലിഗ്രാം ആയിരത്തി അഞ്ഞൂറ് ഡോളർ ആവശ്യപ്പെട്ടുകൊണ്ടുള്ളത് മാത്രമായിരുന്നുവെങ്കിൽ രണ്ടാമത്തെ ടെലിഗ്രാമിലാണ് കുറച്ചുകൂടി ഡീറ്റെയിൽസ് എഴുതിയിരിക്കുന്നത്. Marion Parker സുരക്ഷിതമായി തന്നെയുണ്ട് എന്നും പണം എവിടെ എത്തിക്കണം എന്നുള്ളതെല്ലാം ഞാൻ പിന്നീട് അറിയിക്കാമെന്നെല്ലാം പറഞ്ഞാണ് രണ്ടാമത്തെ ടെലിഗ്രാം അയച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ടെലിഗ്രാമിൽ പണം എത്തിക്കേണ്ട സ്ഥലമേതാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഈ മൂന്ന് ടെലിഗ്രാമും പെറി പാർക്കർ പോലീസിന് കൈമാറി. ടെലിഗ്രാമിൽ പറഞ്ഞത് പ്രകാരം ഡിസംബർ പതിനാറിന് രാത്രി തന്നെ അയാൾ പറഞ്ഞ സ്ഥലത്തേക്ക് പെറി പാർക്കർ പണവുമായി എത്തി. കിഡ്നാപ്പറിനെ പിടിക്കാനായി പോലീസ് പല സ്ഥലങ്ങളിലായി കാത്തുനിന്നു. എന്നാൽ പെറി പാർക്കർ പോലീസിൽ വിവരമറിയിച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കിയ കിഡ്നാപ്പർ അവരെ ഒന്ന് പരീക്ഷിച്ചതായിരുന്നു. ആ രാത്രി അവർ മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും കിഡ്നാപ്പർ പണം വാങ്ങിക്കാനായി എത്തിയില്ല. അടുത്ത ദിവസം ഡിസംബർ പതിനേഴിന് വീണ്ടും പാർക്കർ ഫാമിലിയുടെ വീട്ടിലേക്ക് അടുത്ത ടെലിഗ്രാം വന്നു. അതെഴുതിയിരിക്കുന്നത് മാരിയോൺ പാർക്കറാണ്. അയാൾ ചോദിക്കുന്ന പണം കൊടുത്ത് എന്നെ രക്ഷിക്കണമെന്നും അല്ലെങ്കിൽ അയാൾ എന്നെ കൊന്നുകളയുമെന്നും പറഞ്ഞുകൊണ്ടുള്ള മാരിയോൺ പാർക്കറിന്റെ അപേക്ഷയായിരുന്നു ആ ടെലിഗ്രാം. കുറച്ചു നേരത്തിനകം കിഡ്നാപ്പറിന്റെ മറ്റൊരു ടെലിഗ്രാം കൂടി വന്നു.
ഇതാണ് നിങ്ങൾക്കുള്ള ലാസ്റ്റ് വാർണിംഗ്. ഇനിയും പോലീസുമായി വരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മകളുടെ ഡെഡ് ബോഡി കാണേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭീഷണിയായിരുന്നു അതിൽ. അതുപോലെ അന്ന് രാത്രി പണവുമായി എത്തേണ്ട സ്പോട്ട് ഏതാണെന്നും സ്പോട്ടിലേക്ക് എത്തേണ്ട സമയം എപ്പോഴാണെന്ന് ഫോൺ വിളിച്ച് പറയാമെന്നും ഫോൺ കോളിനായി കാത്തിരിക്കാനും പറഞ്ഞുകൊണ്ടാണ് കിഡ്നാപ്പർ ആ ടെലിഗ്രാം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനിയും മകളുടെ ജീവൻ വെച്ച് കളിക്കാൻ കഴിയില്ല എന്നുറപ്പിച്ച പെറി പാർക്കർ പണം കൊടുത്ത് മകളെ തിരിച്ചു വാങ്ങാൻ തീരുമാനിച്ചു. ഒരിക്കലും കിഡ്നാപ്പറിനെ പിടിക്കാനായി തന്നെ ഫോളോ ചെയ്ത് വരരുത് എന്ന് അദ്ദേഹം പോലീസുകാരോട് അപേക്ഷിച്ചു. കുട്ടിയെ ജീവനോടെ രക്ഷിക്കുന്നതിന് മുൻഗണന കൊടുത്ത ഇൻവെസ്റ്റിഗേറ്റേഴ്സ് പെറി പാർക്കറിനെ തനിയെ പോകുന്നതിനായി അനുമതി കൊടുക്കുക കൂടി ചെയ്തതോടെ ഡിസംബർ പതിനേഴിന് രാത്രി കിഡ്നാപ്പറിന്റെ കോളിനായി പെറി പാർക്കർ കാത്തിരുന്നു. രാത്രി ഏഴേകാലോടെ കിഡ്നാപ്പറിന്റെ കോൾ വന്നു. സൗത്ത് മാൻഹട്ടനിലുള്ള ഫിഫ്ത്ത് സ്ട്രീറ്റിൽ പണവുമായി എത്രയും പെട്ടെന്ന് എത്തണമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. ഉടനെ തന്നെ കാറെടുത്ത് വീട്ടിൽ നിന്നുമിറങ്ങിയ പെറി പാർക്കർ എട്ട് മണിയോടെ സ്ഥലത്തെത്തി കിഡ്നാപ്പറിനു വേണ്ടി കാത്തിരുന്നു. ഏതാനും മിനിറ്റുകൾക്കകം പെറി പാർക്കറിന്റെ കാറിനടുത്തായി മറ്റൊരു കാർ വന്നു നിന്നു. ആ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ വൈറ്റ് കർച്ചീഫ് കൊണ്ട് മുഖം മറച്ച ഒരു വ്യക്തിയാണ് ഉണ്ടായിരുന്നത്. അയാളുടെ കയ്യിൽ ഒരു ഗണ്ണും. അയാൾ കാറിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ പെറി പാർക്കറിനോട് പണം നൽകാൻ ആവശ്യപ്പെട്ടു. മകൾ ബാക്ക് സീറ്റിൽ ഇരിക്കുന്നുണ്ട് എന്നും പണം നൽകിയാലേ ഇറക്കിവിടാൻ കഴിയൂ എന്നായിരുന്നു അയാൾ പറഞ്ഞത്. പെറി പാർക്കർ കാറിന്റെ പുറകിലേക്ക് നോക്കിയപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കഴുത്തുവരെ തുണി കൊണ്ട് മൂടിയിട്ടുണ്ട്. കണ്ണുകൾ തുറന്നിരിക്കുന്നുണ്ടെങ്കിലും അനക്കമൊന്നുമില്ല. ഡ്രഗ്സ് വല്ലതും കുത്തിവെച്ചതായിരിക്കുമെന്ന് ചിന്തിച്ച് പെറി പാർക്കർ കയ്യിൽ കരുതിയിരുന്ന പണം കിഡ്നാപ്പറിന് കൈമാറി. എന്നാൽ ആ പണം വാങ്ങിയ ഉടനെ തന്നെ അയാൾ കാർ സ്റ്റാർട്ടാക്കി ഏതാനും മീറ്ററുകൾ മുന്നോട്ട് പോയി. പെട്ടെന്ന് കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് മേരിയോൺ പാർക്കറിനെ റോഡിലേക്ക് തള്ളിയിട്ടതിനു ശേഷം കിഡ്നാപ്പർ കാറുമായി വേഗത്തിൽ അവിടെ നിന്നും പോയി. എന്നാൽ അന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഞെട്ടിക്കുന്നൊരു കാഴ്ചയ്ക്കാണ് പെറി പാർക്കർ സാക്ഷിയായത്. റോഡിൽ വീണുകിടന്ന മാരിയോൺ പാർക്കറിന് അപ്പോഴും അനക്കമൊന്നുമുണ്ടായിരുന്നില്ല. അവളുടെ ദേഹം പൊതിഞ്ഞിരുന്ന തുണി മാറ്റി നോക്കിയതോടെ പെറി പാർക്കർ ഉച്ചത്തിൽ നിലവിളിച്ചു. അദ്ദേഹത്തിന്റെ നിലവിളി കേട്ട് പരിസരവാസികൾ ഓടിക്കൂടി. അവർ നോക്കുമ്പോൾ കൈകാലുകൾ വെട്ടിയെടുത്ത നിലയിൽ മരണപ്പെട്ടു കിടക്കുന്ന ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് പെറി പാർക്കർ കരയുകയാണ്. ഒരു ദയയുമില്ലാതെ അതിക്രൂരമായാണ് മാരിയോൺ പാർക്കറിനെ അയാൾ കൊന്നുകളഞ്ഞിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കകം പോലീസ് സ്ഥലത്തെത്തുകയും ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. രാത്രി പത്ത് മണിയോടെ മാരിയോൺ പാർക്കറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മെഡിക്കൽ എക്സാമിനർ പോലും നനഞ്ഞ കണ്ണുകളോടെയാണ് പോലീസുകാരോട് കാര്യങ്ങൾ വിവരിച്ചത്. ആ കുട്ടിയുടെ കൈകാലുകൾ മാത്രമല്ല വെട്ടിയെടുത്തിരിക്കുന്നത്, വയറുകീറി ആന്തരികാവയവങ്ങൾ വരെ പുറത്തെടുത്തിരിക്കുന്നു. അതിനുശേഷം വയറിനകത്ത് ഒരു ടവലും ഷർട്ടുമെല്ലാം തുരുകി വെച്ചിരിക്കുന്നു.
അതുവരെ പണത്തിനു വേണ്ടി നടന്ന കിഡ്നാപ്പിംഗ് ആണ് എന്ന് കരുതിയിരുന്ന പോലീസുകാർക്ക് ചില കാര്യങ്ങളിൽ വ്യക്തത വന്നു. പണം മാത്രമായിരുന്നില്ല കില്ലറിന്റെ ലക്ഷ്യം. പാർക്കർ ഫാമിലിയോട് വൈരാഗ്യം വെച്ചു പുലർത്തിയിരുന്ന ഏതോ ഒരു വ്യക്തിയാണ് ഇതിനു പിന്നിൽ. അയാളെ എത്രയും വേഗം പിടികൂടുന്നതിനായി പോലീസ് നഗരം മുഴുവൻ തിരച്ചിൽ ആരംഭിച്ചു. അയാൾ വന്ന കാറിന്റെ മോഡൽ ഏതാണ്, കളർ ഏതാണ് എന്നുള്ള വിവരങ്ങളെല്ലാം പോലീസുകാർക്ക് ലഭിച്ചു കഴിഞ്ഞിരുന്നു. ആ ഡീറ്റെയിൽസ് വെച്ചാണ് വാഹന പരിശോധന ശക്തമാക്കിയത്. ഒരു ദിവസം കൂടി കടന്നുപോയി. ഡിസംബർ പതിനെട്ടിന് രാവിലെ നഗരത്തിലുള്ള ഒരു പാർക്കിൽ മോർണിംഗ് വാക്കിനിറങ്ങിയ ചില വ്യക്തികൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ നിലയിൽ ഒരു കുട്ടിയുടെ കൈകാലുകൾ കിടക്കുന്നത് കണ്ട് പോലീസിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസുകാർ അത് മാരിയോൺ പാർക്കറിന്റെ കൈകാലുകൾ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഒരു ചെറിയ പെൺകുട്ടിയോട് ഇത്രയും ക്രൂരത കാണിച്ച കില്ലറിനെ എത്രയും പെട്ടെന്ന് പിടിക്കുന്നതിനായി അമേരിക്കൻ പോലീസ് വലിയൊരു പോലീസ് സന്നാഹത്തെ തന്നെ രംഗത്തിറക്കി. പല സ്റ്റേറ്റുകളിൽ നിന്നുമുള്ള ഇരുപതിനായിരത്തോളം പോലീസുകാർ ലോസ് ഏഞ്ചൽസിലെത്തുകയും ഈ കേസന്വേഷണത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. കില്ലറിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം നൽകുന്നവർക്ക് അൻപതിനായിരം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചു. ഇത് പിന്നീട് ഒരു ലക്ഷം ഡോളറായി ഉയർത്തി. ഇതോടെ കില്ലർ സഞ്ചരിച്ച കാറിനെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലീസുകാർക്ക് ലഭിച്ചു. ഡിസംബർ ഇരുപതിന് ആ കാറ് കണ്ടെത്താൻ പോലീസുകാർക്ക് കഴിഞ്ഞെങ്കിലും അതിനകത്ത് ആരുമുണ്ടായിരുന്നില്ല. സാന്റിയാഗോയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട കാറായിരുന്നു അത് എന്ന് പിന്നീട് കണ്ടെത്തി. ആ കാറിൽ നിന്നും കില്ലറിന്റെ ഫിംഗർ പ്രിന്റ്സ് കണ്ടെത്താൻ കഴിഞ്ഞത് കേസിൽ നിർണായകമായി. പാർക്കർ ഫാമിലിക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള രീതിയിലാണ് പിന്നീട് പോലീസ് അന്വേഷണം നടന്നത്. പ്രധാനമായും പെറി പാർക്കറിന് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നറിയുന്നതിനായി പോലീസ് അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽഡ് മൊഴിയെടുത്തതോടെയാണ് ഒരു വർഷം മുൻപ് നടന്ന ഒരു സംഭവം അദ്ദേഹം തുറന്നു പറഞ്ഞത്. ലോസ് ഏഞ്ചൽസ് ഫസ്റ്റ് നാഷണൽ ബാങ്കിൽ പെറി പാർക്കർ അസിസ്റ്റന്റ് കാഷ്യറായി ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുത്തെ ഓഫീസറായിരുന്നു വില്യം ഹിക്മാൻ എന്ന വ്യക്തി. ഒരു ദിവസം ഹിക്മാൻ നടത്തിയ ഒരു തിരിമറി പെറി പാർക്കർ കണ്ടെത്തി. ചെക്കുകളിൽ കള്ളത്തരം കാണിച്ച് ബാങ്കിൽ നിന്നും നാനൂറ് ഡോളർ മോഷ്ടിച്ച സംഭവമായിരുന്നു അത്. കാഷ്യറായിരുന്ന പെറി പാർക്കറിന്റെ ജോലിയെയും അത് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഹിക്മാന്റെ തിരിമറി കയ്യോടെ പിടിച്ചു. സംഭവം പോലീസ് കേസായതോടെ ഹിക്മാൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും അയാളുടെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ആറുമാസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ വില്യം ഹിക്മാൻ കുടുംബസമേതം കാൻസാസിലേക്ക് താമസം മാറ്റി. പിന്നീട് അയാളെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പെറി പാർക്കർ പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ ഈയൊരു കാര്യത്തിനു വേണ്ടി ഹിക്മാൻ ഇത്ര ക്രൂരത കാണിക്കുമോ എന്നുള്ള കാര്യത്തിൽ പെറി പാർക്കറിനും സംശയമുണ്ടായിരുന്നു. പക്ഷേ മറ്റേത് രീതിയിലും തനിക്കിന്നേ വരെ ശത്രുക്കളുണ്ടായിട്ടില്ല എന്നുള്ള പെറി പാർക്കറിന്റെ മൊഴി പ്രകാരം വില്യം ഹിക്മാനെ പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അയാളുടെ ലൊക്കേഷൻ കണ്ടെത്താനും തീരുമാനിച്ചു. പക്ഷേ അതിനോടകം ഹിക്മാൻ കാൻസാസിൽ നിന്നും താമസം മാറ്റിയിരുന്നു. അയാളിപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. ഈ സമയത്താണ് കേസിൽ മറ്റൊരു വഴിത്തിരിവുണ്ടായത്.
Marion പാർക്കറിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ അവളുടെ വയറിനകത്ത് ഒരു ടവൽ തുരുകി വെച്ചിരിക്കുന്നത് മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തിയിരുന്നു. ആ ടവൽ പോലീസ് വിശദമായി പരിശോധിച്ചപ്പോൾ അതിന്റെ ഒരറ്റത്ത് ബെൽവ്യൂ അപ്പാർട്ട്മെന്റ്സ് എന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് ലോസ് ഏഞ്ചൽസിലെ അറിയപ്പെടുന്ന ഒരു ഹോട്ടലാണ് ബെൽവ്യൂ അപ്പാർട്ട്മെന്റ്സ്. ഇതോടെ അവിടെ താമസിച്ചാണ് കില്ലർ ക്രൂരകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഉടനെ തന്നെ ബെൽവ്യൂ അപ്പാർട്ട്മെന്റ്സിലെത്തിയ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഡിസംബർ പതിനഞ്ച് മുതൽ അവിടെ താമസിച്ചിരുന്നവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചു. അതിലൊരാളുടെ പേര് കണ്ടതോടെ കേസന്വേഷണം അവസാന ഘട്ടത്തിലെത്തി. പെറി പാർക്കറിന്റെ ഇടപെടൽ കാരണം അറസ്റ്റിലായ ചെക്ക് കേസിലെ പ്രതി വില്യം എഡ്വേർഡ് ഹിക്മാന്റെ പേരായിരുന്നു അത്. ഡിസംബർ പത്താം തീയതി മുതൽ ഹിക്മാൻ ബെൽവ്യൂ അപ്പാർട്ട്മെന്റ്സിൽ താമസിച്ചു വരുന്നുണ്ട്. എന്നാൽ ഡിസംബർ പതിനേഴിന് പുറത്തുപോയ ഹിക്മാൻ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. ഇതോടെ അയാൾ താമസിച്ച അപ്പാർട്ട്മെന്റ്സ് പോലീസ് സ്പെയർ കീ ഉപയോഗിച്ച് തുറന്ന് പരിശോധിച്ചതോടെ കേസ് തെളിയിക്കാനുതകുന്ന എല്ലാ തെളിവുകളും അതിനകത്തുണ്ടായിരുന്നു. ചോര പുരണ്ട കാൽപ്പാടുകൾ, ടെലിഗ്രാം അയക്കുന്നതിന് മുന്നായി എഴുതി തയ്യാറാക്കിയ കുറിപ്പുകൾ, മാരിയോൺ പാർക്കറിന്റെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള പത്രവാർത്തകൾ. ആ അപ്പാർട്ട്മെന്റ് തന്നെയാണ് ക്രൈം സീനെന്ന് പോലീസുകാർ ഉറപ്പിച്ചു. അവർ ഫിംഗർ പ്രിന്റ്സ് ഉൾപ്പെടെയുള്ള ലഭ്യമായ തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം അടുത്തുള്ള അപ്പാർട്ട്മെന്റുകളിൽ താമസിച്ചിരുന്നവരെ ചോദ്യം ചെയ്തു. ആർക്കും സംശയമുണ്ടാക്കാത്ത രീതിയിലാണ് ഹിക്മാൻ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ ഡിസംബർ പതിനാറിന് ഹിക്മാൻ കുറച്ച് ബാഗുകൾ തൂക്കിക്കൊണ്ടുപോയി കാറിനകത്ത് വെക്കുന്നതും അതിനടുത്ത ദിവസം ആ കാറിന്റെ സീറ്റ് ഉൾപ്പെടെ നല്ല വൃത്തിയായി കഴുകുന്നതും കണ്ടവരുണ്ട്. വില്യം ഹിക്മാൻ തന്നെയാണ് കില്ലർ എന്ന് മനസ്സിലായ പോലീസ് അയാളുടെ ഫോട്ടോകൾ വെച്ച് പത്രവാർത്ത കൊടുത്തു. ഇതോടെ ഒറിഗോണിലുള്ള ഒരു ഗ്യാസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഡിസംബർ ഇരുപതിന് രാവിലെ വില്യം ഹിക്മാൻ തങ്ങളുടെ ഗ്യാസ് സ്റ്റേഷനിൽ നിന്നും പത്ത് യു എസ് ഗാലൻസ് ഗ്യാസോലിൻ വാങ്ങിച്ചിട്ട് പോയിരുന്നു എന്നും ഗ്രീൻ കളറിലുള്ള ഹഡ്സൺ കാറിലാണ് അയാൾ വന്നത് എന്നുമാണ് ഫോൺ വിളിച്ച വ്യക്തി പോലീസുകാരോട് പറഞ്ഞത്. ഇതോടെ വില്യം ഹിക്മാൻ രാജ്യം വിടാൻ തയ്യാറെടുത്തിരിക്കുകയാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവർ രാജ്യത്തിന്റെ അതിർത്തികളിൽ പരിശോധന കർക്കശമാക്കി. ഇതിനിടയിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന് പോർട്ട്ലാൻഡിലെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ഹിക്മാൻ വന്നിട്ട് പോയി എന്നുള്ള വിവരം ലഭിച്ചു. ഹിക്മാൻ യാത്ര ചെയ്യുന്ന റൂട്ടുകൾ വെച്ച് അയാൾ കാനഡയിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഉടനെ തന്നെ പോർട്ട്ലാൻഡിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ അലേർട്ടാക്കി. അന്നുച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ ഈക്കോ എന്ന സിറ്റിയിൽ നിന്നും ഹിക്മാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാർ പോലീസ് ഐഡന്റിഫൈ ചെയ്തു. കുറച്ചുനേരത്തെ ചേസിനൊടുവിൽ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു. അയാളുടെ കാറിനകത്ത് നിന്നും പെറി പാർക്കറിൽ നിന്നും കൈപ്പറ്റിയ ആയിരത്തി അഞ്ഞൂറ് ഡോളറിൽ ആയിരത്തി നാനൂറ് ഡോളറും കണ്ടെടുത്തു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്ത സമയത്ത് ഹിക്മാൻ പല നുണകളും പറഞ്ഞു.
ഞാൻ പണം തട്ടിയെടുക്കാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ, കൊലപാതകം നടത്തിയത് ക്രാമർ ബ്രദേഴ്സാണ് എന്നാണ് ഹിക്മാൻ പറഞ്ഞത്. അന്ന് ലോസ് ഏഞ്ചൽസിലുണ്ടായിരുന്ന ക്രിമിനൽസായ ഒലിവർ ക്രാമറിനെയും ഫ്രാങ്ക് കാർമറിനെയും കുറിച്ചാണ് ഹിക്മാൻ പറഞ്ഞത്. എന്നാൽ ഹിക്മാൻ പറഞ്ഞത് നുണയാണെന്ന് പോലീസുകാർ പെട്ടെന്ന് തന്നെ കണ്ടെത്തി. കാരണം മറ്റൊരു കേസിൽപ്പെട്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ ക്രാമർ ബ്രദേഴ്സ് ജയിലിലായിരുന്നു. അതുമാത്രമല്ല, ക്രൈം സീനിൽ നിന്നും കണ്ടെത്തിയ ഫിംഗർ പ്രിന്റ്സും മാരിയോൺ പാർക്കറിനെ കടത്താൻ ഉപയോഗിച്ച കാറിനകത്ത് നിന്നും കണ്ടെത്തിയ ഫിംഗർ പ്രിന്റ്സും വില്യം ഹിക്മാന്റെ ഫിംഗർ പ്രിന്റുമായാണ് മാച്ചായത്. തെളിവുകൾ മുഴുവൻ നിരത്തി പോലീസ് ഒന്നുകൂടി ചോദ്യം ചെയ്തതോടെ വില്യം ഹിക്മാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അയാൾ തന്നെയാണ് മാരിയോൺ പാർക്കറിനെ കടത്തിക്കൊണ്ടുപോയതും ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയതും. തന്നെ ജയിലിലാക്കിയതിനും ജോലി നഷ്ടപ്പെടുത്തിയതിനും പെറി പാർക്കറിനോടുള്ള പ്രതികാരമാണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്നും ഹിക്മാൻ വെളിപ്പെടുത്തി. കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി പ്രതിക്ക് വധശിക്ഷയാണ് വിധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ പത്തൊൻപതിന് വില്യം എഡ്വേർഡ് ഹിക്മാനെ തൂക്കിലേറ്റി. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ. ഇന്ത്യൻ ക്രൈം സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനലായ Investigation Spot two point zero subscribe ചെയ്യാൻ മറക്കരുത്. ചാനൽ ലിങ്ക് കമന്റിൽ പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്.